ഇന്നുള്ളത് പട്ടാമ്പി പാലത്തിന്റെ അടുത്താണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഏകദേശം 2018-ൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രളയത്തിലുണ്ടായിട്ടുള്ള അതേ സിറ്റുവേഷനിലാണ് ഇപ്പോൾ വെള്ളം ഇങ്ങനെ പട്ടാമ്പി പാലത്തിന്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. അവർ ഇങ്ങോട്ട് കടക്കാനുള്ള പ്രവേശനം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ആളുകളുടെ അതേപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തും ആളുകൾ നിൽക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, അത്രയും ഒഴുക്കിലാണ്, കുത്തി ഒഴുകിയിട്ടാണ് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാം.
എൻ്റെ പേര് ഹുസൈൻ തട്ടത്താഴത്ത്, ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ കോർഡിനേറ്ററാണ്. കഴിഞ്ഞ ഒട്ടനവധി കാലങ്ങളായി പുഴയ്ക്ക് വേണ്ടി സംസാരിക്കുകയും പുഴയ്ക്ക് വേണ്ടി കേസുകൾ നടത്തുകയും അതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനും കോടതികളും എല്ലാം കയറി ഇറങ്ങി നടക്കുന്ന ഒരാളാണ്.
അതാ അവിടെ ബ്ലോക്കായി. അതെ,
ഇന്ന് പുഴയുടെ ഈ അവസ്ഥ കാണുമ്പോൾ അതിന് കാരണം നമ്മൾ തന്നെയാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമ്മളെന്തെങ്കിലും ഇതിനു വേണ്ടിയിട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും റിപ്പോർട്ട് സമർപ്പിച്ചതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ?
ഒരുപാട് റിപ്പോർട്ടുകൾ ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ പേരിൽ നമ്മൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്.
ആ ആ
കയ്യേറ്റത്തിനെതിരെയുള്ള പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ
മണൽ അനധികൃതമായി കോരുന്നതിനെതിരെയുള്ള പരാതിയുണ്ട്.
അതെ,
അതിൻ്റെ പേരിൽ ഏകദേശം 1 കോടി ഉറുപ്പികയുടെ മാനനഷ്ടത്തിന് പോലും കേസ് പറയുന്ന ഒരാളാണ് ഞാൻ.
അത് ശരി.
അതുകൊണ്ട് പുഴയെ പുഴയായി സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും നമ്മൾ തയ്യാറാകണം.
അപ്പൊ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും, പാലത്തിന്റെ മുകളിൽ കൂടെയാണ് ഇതാ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത്ര ഉയരത്തിലുള്ള ഒരു പാലാട്ടോ. ഏകദേശം എത്ര പ്രാവശ്യം ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം കവർ ചെയ്ത് പോയിട്ടുണ്ട്?
ഇതിൽ 2009 കാലഘട്ടത്തിലാണ് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ഒഴുക്കുണ്ടായിട്ടുള്ളത്.
ആ ആ
പിന്നെ 2018-19 പ്രളയകാലത്ത് പട്ടാമ്പിയിൽ ഇത്തരത്തിലുള്ള പ്രളയം ഉണ്ടാവാൻ കാരണം വെള്ളിയാങ്കല്ലിലെ 28 ഷട്ടറുകളിൽ 26 എണ്ണം അടഞ്ഞു കിടക്കണ്ടായി.
ആ ആ ശരി.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വെള്ളം കയറലുണ്ടായിട്ടുള്ളത്.
ആ
പക്ഷേ നാച്ചുറലായിട്ട് ഇങ്ങനെ ഒരു പുഴ നിറഞ്ഞു വരുന്നത് ഇതിപ്പോൾ ഈ വർഷത്തിൽ ഏകദേശം ഒരു 15 വർഷത്തിന് ശേഷം ആദ്യമാണ്.
ശരി ശരി. നമുക്ക്
ഇപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയില്ല.
ആ
പക്ഷേ ഇത് ശരിക്കുള്ള മഴ തന്നെയാണ്. ഇപ്പോഴും പാലക്കാട്, മണ്ണാർക്കാട് ഭാഗങ്ങളിലെല്ലാം തന്നെ മഴ തകർത്ത് പെയ്യുക എന്നുള്ള റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതെ അതെ
അപ്പോൾ നിറഞ്ഞൊഴുകുന്ന ചുറ്റുപാടിൽ ഇനിയും വെള്ളം മേപ്പെട്ട് കയറുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ഇപ്പം തന്നെ പഞ്ചായത്തിൽ ഒന്ന് രണ്ടിടത്ത് ക്യാമ്പുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇനിയിപ്പോൾ ഞാങ്ങാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് നമ്മൾ അയച്ചു കൊടുത്തു. ജനങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത് അല്ലേ? ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മഴയുടെ കാലാവസ്ഥ എങ്ങനെ പറയുന്നു? അല്ല, ഇനി കൂടാനുള്ള ചാൻസ് ഉണ്ടോ വെള്ളം?
അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ വെള്ളം വരാനുള്ള സാധ്യത എന്ത് കലാമിറ്റി റിയാക്ഷനാണ്.
ആ
കാരണം നമ്മളെ വെള്ളം നിൽക്കേണ്ട പാടങ്ങളൊന്നും ഇപ്പം ഇല്ല.
അതെ അതെ അതെ
അതെല്ലാം നമ്മൾ തോർത്ത് ബിൽഡിങ്ങും മറ്റുള്ള സംഭവങ്ങളാക്കി മാറ്റി.
അതെ
അതിൻ്റെ ഭാഗമായിട്ട് വെള്ളത്തിന് നിൽക്കാൻ വഴികളില്ല.
അതെ.
അതുകൊണ്ട് പുഴയിലേക്ക് വരുന്നു, പുഴ കവിഞ്ഞൊഴുകുന്നു.
അതുപോലെ പിന്നെ മണൽ എടുക്കാത്തതിന്റെ ഒരു കുറവ് പറയാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും
മണലെടുക്കാത്ത കുറവല്ല, മണലെടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. കാരണം മണലിനകത്ത് ഒരുപാട് വെള്ളം കെട്ടി നിന്നിരുന്നു.
എടുത്തതാണോ പ്രശ്നം? അതെ. ആ ആ
ഇപ്പൊ അത്തരത്തിലൊരു ഇതില്ല. വെള്ളം വരുന്നതെല്ലാം ഒലിച്ച് പുഴയിലേക്ക് എത്തുന്നൊരവസ്ഥയാണ്.
ആ അല്ല, മണൽ എടുക്കാതാവുമ്പോ നമുക്കൊന്നും കൂടി ഉയർച്ച വരുമല്ലോ. അപ്പൊ അതുകൊണ്ടൊരു ആ
ഇല്ല, മണലിന്റെ വിഷയത്തിലെത്തുമ്പോൾ നമ്മളത് തീർത്തും തെറ്റായൊരു കാഴ്ചപ്പാടാണ്. കാരണം ഇപ്പോൾ ദാ നമ്മളെ പുഴയിൽ ഏകദേശം 200-300 ഇരട്ടി വെള്ളം വരുന്നുണ്ടാവും മണൽ കിടക്കുന്നതിനേക്കായും.
ആ ആ അതെ ആ
അപ്പൊ മണൽ എന്നുള്ളത് വെറുതെ ഒരു കാഴ്ചപ്പാട് മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
കാരണം എനിക്കത് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത് ഞാൻ ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ കോർഡിനേറ്ററാണ്.
ആ, അത് ശരി. അതാണ് ഇത്രയും കാര്യങ്ങളായിട്ട് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ
ഇതിൻ്റെ ചുറ്റുപാടിൽ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു സംഭവം, പുഴ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് നിറയാണ്ടിരിക്കാൻ വേണ്ടി പുഴയിൽ കുറേ വൃക്ഷത്തൈകൾ അനാവശ്യമായി പടുവൃക്ഷങ്ങളുണ്ട്.
അതെ, ആ
അത് നീക്കം ചെയ്യണമെന്ന ആവശ്യം നമ്മൾ ഒരുപാട് കാലമായിട്ട് അധികൃതരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉന്നയിച്ചിട്ടുണ്ട്.
ഒരു തരത്തിലുള്ള പ്രതികരണവും അധികൃതരായി നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെയുള്ള വെള്ളിയാങ്കല്ല്, അതുപോലെ അപ്പുറത്തുള്ള തളി ഭാഗത്തുള്ള തടയണ, ഇവിടെ എല്ലാം തന്നെ ഉള്ള മണൽ നീക്കുവാനുള്ള താല്പര്യം മാത്രമേ ഗവൺമെന്റ് എടുത്തുള്ളൂ.
അതെ അതെ അതെ, ആ എടുക്കും.
സുതാര്യമായ ഒഴുക്കിനെ തടയുന്ന ഒരുപാട് പടുവൃക്ഷങ്ങൾ നമ്മുടെ പുഴയിലുണ്ട്, കുറ്റിക്കാടുകളുണ്ട്.
അതെ അതെ,
അത് നീക്കം ചെയ്ത് സുഗമമാക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുക എന്നല്ലാണ്ട് ഒരു തരത്തിലുള്ള പ്രവർത്തനവും അധികൃതർ ചെയ്യുന്നില്ല.
ആ ചെയ്തില്ല. അതെ
ഈ പുഴയിൽ ആകെക്കൂടിയിട്ട് ലാഭം കിട്ടുന്ന മണൽ കോരുക എന്നുള്ള ഒരു പരിപാടിക്ക് മാത്രം, അത് ചെങ്ങണാങ്കുന്നിലാണ് ഏറ്റവും, ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ അപ്പുറം ചെങ്ങണാങ്കുന്നിലാണ് ഏറ്റവും അധികം വളരെ ഭീമമായ രീതിയിൽ നടന്നിട്ടുള്ളത്.
അതെ, ആ ആ ആ ആ
അതിൻ്റെ എല്ലാം ഭാഗം തന്നെയാണ് ഇപ്പോൾ പുഴ പുഴയുടേതായ രീതിയിൽ ഒഴുകി വരികയാണെങ്കിൽ നമ്മളൊന്നും പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്.
അതെ അതെ അതെ
ഇപ്പോൾ തന്നെ ഇതിൻ്റെ സൈഡ് ഗാർഡറുകളെല്ലാം തകർന്നു തുടങ്ങി.
അതെ,
കാരണം ഇതിലുള്ള കുറ്റിക്കാടുകളും വലിയ വലിയ മരങ്ങളും വന്നിടിച്ച് ഗതാഗതം പൂർണ്ണമായി നിർത്തി. ഇനി ഗതാഗതം വീണ്ടും തുടങ്ങണമെങ്കിൽ ഇനിയും ഗവൺമെന്റ് തലത്തിലുള്ള റിപ്പയറിങ്, അന്വേഷണം, കാര്യങ്ങൾ, എൻക്വയറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ.
ആ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോ ഏകദേശം നമ്മൾ പഠിച്ചു ഇതിന്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട് എന്നുള്ളത്. അതിൽ നിന്ന് ഇനി പാലത്തിനൊരു മാറ്റം വരണ്ടേയില്ലേ?
ഇല്ല, പുതിയ പാലത്തിന് ടെൻഡർ ഇട്ടു എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഞാൻ പട്ടാമ്പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏകദേശം 33 വർഷം മുന്നേ കേൾക്കാൻ തുടങ്ങിയതാണ്.
അത്രയും വർഷം മുമ്പ്. ആ, അത് ശരി.
ഇപ്പോഴതിൻ്റെ നടപടികൾ നീങ്ങുന്നു നീങ്ങുന്നു എന്ന് പറയല്ലാണ്ട് സുവ്യക്തമായി കാണാവുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും മനസ്സിലാവുന്നില്ല.
ആ ആ
ഇപ്പൊ കണ്ടോ, പുഴയിലൂടെ വലിയ മരങ്ങൾ ഒഴുകി വന്ന് നമ്മുടെ സൈഡ് ഗാർഡറിൽ ഇടിച്ച് സൈഡ് ഗാർഡർ ഓൾറെഡി പൊട്ടിക്കഴിഞ്ഞൊരവസ്ഥയാണ്.
ആ അതെ, മരങ്ങളാണ് ഇടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒഴുക്ക് ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം. അതായത് ഒഴുകേണ്ട ആ ഒരു സ്ഥലം
പുഴയെ വിൽക്കുക എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്ന് മാറി പുഴയെ സംരക്ഷിക്കുക എന്ന തലത്തിലേക്ക് നാട്ടുകാരും ഗവൺമെന്റും തയ്യാറാകണം. ഇപ്പൊ തന്നെ പുഴയുടെ പട്ടാമ്പിയുടെ രണ്ട് ഭാഗങ്ങളും നോക്കിയിട്ടുണ്ടെങ്കിൽ കയ്യേറ്റം കൊണ്ട് പുഴക്ക് പുഴയെ ഇടമില്ല.
ഒന്നിച്ചിറങ്ങണം. ആ അതെ
അതുകൊണ്ട് അത് കര കഴിഞ്ഞു ഒഴുകുന്നു എന്ന് നമ്മൾ പറയാണ്.
അതെ അതെ
ശരിക്കും പുഴ പുഴയുടെ വഴിയിലാണ് ഒഴുകുന്നത്.
അതെ
പക്ഷെ കര കവിഞ്ഞ് ഒഴുകാനുള്ള കാരണം നമ്മൾ കയ്യേറി കയ്യേറി പുഴയെ തന്നെ ഇല്ലാണ്ടാക്കി.
അതെ അതെ,
പിന്നെ പുഴ പുഴയുടേതായ രീതിയിൽ വരുമ്പോൾ പുഴ തട്ടി നീക്കുമ്പോൾ ഇടയ്ക്ക് ബിൽഡിങ്ങും ചുറ്റുപാടും റോഡും എല്ലാം പുഴയുടെ ഇടമാണ്.
ആ
അത് പുഴ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും.
പിന്നെ പറയാനുള്ളത് ഇപ്പൊ നമ്മുടെ പുഴയെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും ഈ ഒരു സാഹചര്യത്തില്?
സംരക്ഷിക്കണമെങ്കിൽ പിന്നെ ഈ വെള്ളം പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാടും മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ, പ്രദേശങ്ങളുണ്ട്.
ആ ആ ആ
അതൊക്കെ ഗവൺമെന്റ് വെട്ടി വൃത്തിയാക്കണം. മെയിൻ വല്ല JCB ഇറക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനം വെച്ചിട്ട് കംപ്ലീറ്റ് പുഴയുടെ നാല് പുറം സൈഡിൽ പുഴയ്ക്ക് ഒഴുകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
ഉം
കാരണം പ്രളയം വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ലെവലാണ്. കാരണം ആ 7:50 വരെ വെള്ളം കയറിയില്ല.
ആ ശരി.
ഒരു 1.5 മണിക്കൂർ കൊണ്ട് പാലം ഒരു മീറ്ററോളം ഉയരത്തിൽ വരൽ തുടങ്ങി. അപ്പൊ അതിന് എന്തായാലും വരും കാലങ്ങളിൽ ഇതേപോലെയുള്ള അവസരങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയൊക്കെ അല്ലെങ്കിൽ ഗവൺമെന്റ് ഇറങ്ങുക.
ഒന്നിച്ചിറങ്ങുക അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കുക, പട്ടാമ്പി പാലം ബ്ലോക്കാണ്, അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും റോഡ് വെള്ളം ക്രോസ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങൾക്കും നമുക്ക് യാത്രകൾ ഒഴിവാക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ദൂരയാത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ള ആളുകൾ തൽക്കാലത്തേക്ക് ഒന്ന് നമ്മുടെ മഴ കുറയുന്നവരെ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇതുപോലുള്ള സീനുകൾ കാണാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചുറ്റുപാടിൽ കാണുന്നുണ്ട്, വെള്ളം ഒഴുകി പോകുന്ന കാഴ്ചകൾ കാണാൻ അതിനൊക്കെ. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് അപകടങ്ങൾ കുറക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.